Good morning. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. എന്നാ എന്ത് എന്തോ ഒച്ചപ്പാടും ബഹളവും ആ സ്റ്റാഫ് റൂമിൽ നിന്ന് കേൾക്കാമല്ലോ നിങ്ങളുടെ ഒച്ച. അവിടുന്ന് പോന്നപ്പോൾ തൊട്ട് കേൾക്കാൻ തുടങ്ങിയതാ. ആ പിന്നെ പലർക്കും ഞാൻ വന്നത് ഇവിടെ ഇഷ്ടപ്പെട്ടില്ലെന്ന് എനിക്കറിയാം. ഞാൻ ക്ലാസ് ടീച്ചർ ആയതുകൊണ്ടായിരിക്കും. എല്ലാവരെയും ഞാൻ ശരിയാക്കുന്നുണ്ട്. പത്താം ക്ലാസ്സാ കേട്ടോ. ആ പിന്നെ എൻ്റെ സബ്ജക്റ്റ് ഏതാന്ന് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലെന്ന് വിശ്വസിക്കുന്നു. മാത്സ്. എന്നാ നീ കേട്ടില്ലേ മാത്സ് എന്ന് അവൻ എന്നോട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നുണ്ട്. ആ സ്വ സ്വപ്നജീവിയാണ് എല്ലാം. ഇത് എന്നാ ബാക്കിലാണല്ലോ എല്ലാം. ഫ്രണ്ട് ബെഞ്ചിലൊക്കെ കാലിയാണല്ലോ. പെൺപിള്ളേരുടെ സീറ്റ് മാത്രമേ ഫ്രണ്ട് ബെഞ്ചിൽ ആളുള്ളൂ. അല്ല എന്താ ഇത് ചക്കരയും പീരയും പോലെ ഗ്യാങ്ങെല്ലാം കൂടി ഇരിക്കുന്നേ. എണീറ്റോ എണീറ്റോ, അഖില അമലെല്ലാം പോര്, ഫ്രണ്ടിൽ മതി. റോൾ നമ്പർ വൈസ് മതി കേട്ടോ ഇരിപ്പൊക്കെ. എൻ്റെ സ്വഭാവം അറിയാലോ എല്ലാത്തിനും, പഴയ എല്ലാത്തിനും അറിയായിരിക്കും. പുതിയതായിട്ട് വന്ന ചേട്ടന്മാരോടും ചേച്ചിമാരോടും കൂടിയാണ് പറയുന്നത്. സമയം കിട്ടുമ്പോഴേ അവരോടൊന്ന് ചോദിച്ചാൽ മതി മറിയാമ്മ ടീച്ചർ ആരാന്ന് കേട്ടോ. ആ പിന്നെ ഡിസിപ്ലിൻ അതെനിക്ക് നിർബന്ധമാണ്. ആഴ്ചയിൽ രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇവിടെ ആരെങ്കിലും ലീവ് എടുത്താലാ, ഒരു ദിവസം ലീവ് എടുത്താൽ അടുത്ത ദിവസം ലീവ് ലെറ്റർ ആയിട്ട് വന്നോണം. ആ പിന്നെ എല്ലാവരോടും കൂടി ഒരു കാര്യം പറഞ്ഞേക്കാം. ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ ടർക്കി കൊണ്ടുവന്ന് വേണം ഉണ്ണാനായിട്ട്. ഉച്ച കഴിഞ്ഞുള്ള ഫസ്റ്റ് പീരീഡ് തന്നെ ഞാൻ അവിടെ വരുമ്പോൾ ചോറെല്ലാം മൊത്തം ആക്കി ഈച്ചയാക്കിയേക്കരുത്. ആ ഒരു പി ടി പീരീഡേ ഉള്ളൂ, അതിൽ കൂടുതൽ ചോദിക്കണ്ട. പത്താം ക്ലാസ് ഇഷ്ടം പോലെ പഠിക്കാനുണ്ട്. ചേട്ടന്മാരോടാ ഈർക്കിൾ പോലെ ഇവിടെ ആരും പാൻസും തയ്ച്ചോണ്ട് വരണ്ട. അതുപോലെ ഉഷാൻ താടി ഞാൻ സമ്മതിക്കുകയില്ല. എടാ നിഖിലേ വന്നേ, അപ്പുറത്തെ എൻ്റെ സ്റ്റാഫ് റൂമിൽ ഞാൻ പുസ്തകം എടുത്ത് വെച്ചിട്ടുണ്ട്, അത് പോയി എടുത്തോണ്ട് വാ. ഇവിടെ വരാന്തേ കറങ്ങി നടക്കരുത് കേട്ടോ, വേഗം ഇങ്ങ് വന്നോണം, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. ആ കഴിഞ്ഞ കൊല്ലം ആരായിരുന്നു ഡസ്റ്റർ കഴിച്ചോണ്ട് വന്നേ? ആ നിമ്മിയായിരുന്നല്ലേ. ഡസ്റ്റർ കഴിച്ചോണ്ട് കൊണ്ടുവരും കേട്ടോ ഇയാൾ നാളെ വരുമ്പോൾ. അമ്മയോട് ചോദിച്ചേച്ച്. അന്തോണിയേ ചൂരൽ കൊണ്ടുപോരും കേട്ടോ. ആ പിന്നെ എല്ലാവർക്കും എൻ്റെ സ്വഭാവമൊക്കെ കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ഇത്തരം പറഞ്ഞതിൻ്റെ കാര്യം അതാ. പിന്നെ ആദ്യത്തെ ദിവസം ഇവിടെ മൊത്തം അറ്റൻഡൻസ് ഉണ്ടാവുന്നൊക്കെ എനിക്കറിയാം. അടുത്ത ദിവസങ്ങളിൽ ഇതിങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ഫസ്റ്റ് ബെഞ്ച് കാലിയാവും, സെക്കൻഡ് ബെഞ്ച്, അങ്ങനെ അങ്ങനെ പോകുന്ന ക്ലാസ് ആയിരിക്കണ്ട ഇത്. മറിയാമ്മയുടെ ക്ലാസ്സിൽ അങ്ങനെ ആരും വേണ്ട. അങ്ങനെ പോകുന്നവരങ്ങ് പോയാൽ മതി, പിന്നെ ക്ലാസ്സിൽ കയറേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ എല്ലാ ശനിയാഴ്ച സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ. സെക്കൻഡ് സാറ്റർഡേ എന്നൊന്നും എനിക്ക് കേൾക്കണ്ട, പക്ഷെ പത്താം ക്ലാസ്സാണ് സെക്കൻഡ് സാറ്റർഡേ. എല്ലാ ശനിയാഴ്ചയും ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ ശനിയാഴ്ചയും സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. അഞ്ചര തൊട്ട് ആറ് മണി വരെ ഇവിടെ എല്ലാവരും ഇവിടെ ഹാജരായിക്കോണം. ആ ആ എന്നാൽ ടെക്സ്റ്റ് എടുത്തോ.